Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
യമു പക്ഷിയുടെ മുട്ടയുടെ നിറം ഏത്? വെള്ള, മഞ്ഞ, ചുവപ്പ്, പച്ച. ഉത്തരം പച്ച. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത്? കശുവണ്ടി, നിലക്കടല, ചിയാ സീഡ്, ഉണക്കമുന്തിരി. ഉത്തരം ചിയാ സീഡ്. ഭക്ഷണശേഷം കുടിച്ചാൽ അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത്? നാരങ്ങ വെള്ളം, ജീരകവെള്ളം, കട്ടൻ ചായ, കാപ്പി. ഉത്തരം ജീരകവെള്ളം. ഒരു മനുഷ്യനെ കൊള്ളുന്ന ഹൃദയമുള്ള ജീവി ഏത്? ആന, ജിറാഫ്, നീലത്തിമിംഗലം, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം നീലത്തിമിംഗലം. ഉദ്ധാരണക്കുറവുള്ളവർക്ക് വരാൻ സാധ്യത കൂടുതലായുള്ള രോഗം ഏത്? മൈഗ്രെയിൻ, സ്ട്രോക്ക്, ക്ഷയം, ഹാർട്ട് അറ്റാക്ക്. ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഏത് ജീവിക്കാണ് കല്ല് ദഹിപ്പിക്കാൻ കഴിവുള്ളത്? എലി, ജിറാഫ്, ആന, മുതല. ഉത്തരം മുതല. പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കുടിച്ചാൽ വരുന്ന രോഗം ഏത്? കിഡ്നി രോഗം, കരൾ രോഗം, തലവേദന, ശ്വാസകോശ രോഗം. ഉത്തരം കരൾ രോഗം. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? Vatican, Oman, Tamil Nadu, Delhi. ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷക തിലകം, കേരകേസരി, കർഷകശ്രീ, യുവ കർഷക. ഉത്തരം കേരകേസരി. ആഗോള കുടുംബദിനം എന്നാണ്? ജനുവരി ഒന്ന്, ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഒക്ടോബർ പന്ത്രണ്ട്, ഡിസംബർ എട്ട്. ഉത്തരം ജനുവരി ഒന്ന്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Football, cricket, hockey, chess.
ഉത്തരം ഹോക്കി. തപാൽ വകുപ്പിലെ പരാതികൾ പരിഹരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ ടോൾ ഫ്രീ നമ്പർ എത്ര? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും വേഗത്തിൽ ദഹിക്കുന്ന ഭക്ഷണം ഏത്? പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, മാംസം. ഉത്തരം പഴങ്ങൾ. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ അകറ്റി പ്രായക്കുറവ് തോന്നിപ്പിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ, ഷമാം. ഉത്തരം ഓറഞ്ച്. ഏതൊരു പ്രതലത്തിലും സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? പുലി, മുയൽ, കരടി, എലി. ഉത്തരം എലി. ഏറ്റവും കൂടുതൽ ശിശുമരണത്തിന് കാരണമാകുന്ന രോഗം ഏത്? Pneumonia, cancer, asthma, allergy. ഉത്തരം ന്യൂമോണിയ. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി ഏത്? സിംഹം, കരടി, പാമ്പ്, കൊതുക്. ഉത്തരം കൊതുക്. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. വിക്ടോറിയ വെള്ളച്ചാട്ടം ഏതു വൻകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Africa, Asia, Europe, Australia. ഉത്തരം ആഫ്രിക്ക. റിപ്പബ്ലിക് പാർട്ടിയുടെ ചിഹ്നം ഏത്? താമര, കൈപ്പത്തി, സിംഹം, ആന. ഉത്തരം ആന. നിഷേധ വോട്ട് നടപ്പിലാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിമൂന്ന്.
ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. വെൽവെറ്റ് വിപ്ലവം അരങ്ങേറിയ രാജ്യം ഏത്? Korea, Italy, Japan, Czechoslovakia. ഉത്തരം ചെക്കോസ്ലോവാക്യ. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ഏത്? റോഡ് ഗതാഗതം, ജലഗതാഗതം, വായു ഗതാഗതം, റെയിൽവേ ഗതാഗതം. ഉത്തരം ജലഗതാഗതം. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്, വയനാട്, പാലക്കാട്, തൃശൂർ. ഉത്തരം കോഴിക്കോട്. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയത് ആര്? കുമാരനാശാൻ, മാധവിക്കുട്ടി, ലളിതാംബിക അന്തർജനം, ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം ലളിതാംബിക അന്തർജനം. ഒസാക്ക എന്ന നഗരം ഏത് രാജ്യത്താണ്? Japan, Albania, Germany, Algeria. ഉത്തരം ജപ്പാൻ. നാസോഫോറിഞ്ചൈറ്റിസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? മലേറിയ, വസൂരി, പിള്ളവാതം, ജലദോഷം. ഉത്തരം ജലദോഷം. പ്രഗ്നൻസി ടൈമിൽ കഴിക്കാൻ ഉത്തമമായ പഴം ഏത്? സപ്പോട്ട, പൈനാപ്പിൾ, റംബുട്ടാൻ, വാഴപ്പഴം. ഉത്തരം സപ്പോട്ട. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭാഷ, പ്രദേശം, നദികൾ, വിസ്തൃതി. ഉത്തരം ഭാഷ. അമിത ക്ഷീണം അകറ്റുന്ന പഴം ഏത്? മുന്തിരി, ബംബ്ലിമൂസ്, പ്ലം, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. പാന്റോതെനിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B one, vitamin B five, vitamin K. ഉത്തരം വിറ്റാമിൻ ബി ഫൈവ്. കേരളത്തിലെ വടക്കേ അറ്റത്തെ പഞ്ചായത്ത് ഏത്? വാണിയമ്പലം, മഞ്ചേശ്വരം, പാറശാല, ആനമുടി.
ഉത്തരം മഞ്ചേശ്വരം. ഗൾഡ്രം ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? Saudi Arabia, Argentina, Bhutan, Korea. ഉത്തരം ഭൂട്ടാൻ. ഇന്ത്യയിലെ ക്ലാസിക് ഭാഷകൾ എത്ര? ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്. ഉത്തരം ആറ്. മന്ത് ഏത് ജീവി പരത്തുന്ന രോഗമാണ്? ക്യൂലക്സ്, പരുന്ത്, പന്നി, കുരങ്ങ്. ഉത്തരം ക്യൂലക്സ്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി അഞ്ച്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. അമിതമായാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പഴം ഏത്? പപ്പായ, മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പപ്പായ. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് അടി, രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി, രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് അടി, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് അടി. ഉത്തരം രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. പശു ദേശീയ മൃഗമായുള്ള രാജ്യം ഏത്? Italy, Japan, China, Nepal. ഉത്തരം നേപ്പാൾ. പാറ്റകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? തുളസി, ജീരകം, ആര്യവേപ്പ്, മഞ്ഞൾ. ഉത്തരം ആര്യവേപ്പ്. ഇത് വീട്ടിലുണ്ടായാൽ ഒരിക്കലും കടവും ബുദ്ധിമുട്ടും തീരില്ല. പല്ലി, ചുറ്റിക, മാറാല, എട്ടുകാലി. ഉത്തരം മാറാല. നിങ്ങൾക്കായുള്ള ചോദ്യം: ഒരു താമരക്കുളത്തിലെ താമരകളുടെ എണ്ണം ദിവസവും ഇരട്ടിയാകും. ഏഴാമത്തെ ദിവസം താമരകൾ കൊണ്ട് കുളം പകുതി നിറഞ്ഞു. മുഴുവനും നിറയാൻ എത്ര ദിവസം കൂടി വേണം? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.